തിരുവനന്തപുരം കോർപ്പറേഷന്റെ നിയുക്ത mayor advocate V V Rajesh ഇതാ janamtv സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നു. വി വി രാജേഷിനെ മേയർ സ്ഥാനാർത്ഥിയായി അല്പസമയം മുമ്പാണ് പ്രഖ്യാപിച്ചത്. മേയർ സ്ഥാനാർത്ഥി advocate V V Rajesh Janam T വിയുടെ തിരുവനന്തപുരം സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നു. അദ്ദേഹം അല്പസമയത്തിനകം ഇതാ എന്നോടൊപ്പം ഇവിടെ അദ്ദേഹം നിൽക്കും. നമുക്ക് ചില ചോദ്യങ്ങളൊക്കെ അദ്ദേഹത്തോട് ചോദിക്കാനുണ്ട്. തിരുവനന്തപുരം നഗരത്തിലെ കൊടുങ്ങാനൂർ വാർഡിൽ നിന്നാണ് അഡ്വക്കേറ്റ് വി വി രാജേഷ് നഗരസഭയിലേക്ക് കൗൺസിലറായി എത്തുന്നത്. ബി ജെ പി സംസ്ഥാന സെക്രട്ടറിയാണ്. ബി ജെ പി തിരുവനന്തപുരം ജില്ലയുടെ മുൻ അധ്യക്ഷനാണ് വി വി രാജേഷ്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയാണ് അഡ്വക്കേറ്റ് വി വി രാജേഷ് രാഷ്ട്രീയത്തിൽ സജീവമായത്.
നമസ്കാരം.
കടന്നു വരൂ. യെസ്, വലിയ സന്തോഷം. ഈ സന്തോഷം എങ്ങനെ പ്രകടിപ്പിക്കണം എന്ന് അറിയില്ല. കാരണം എൻ്റെ അടുത്തിപ്പം നിൽക്കുന്നത് തിരുവനന്തപുരത്തിൻ്റെ മേയറാണ് അല്ലേ? എത്ര കാലത്തെ പരിചയം. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, സ്വപ്നത്തിലെങ്കിലും കരുതിയിരുന്നു ഇങ്ങനെ തിരുവനന്തപുരം നഗരസഭയുടെ അധ്യക്ഷനാവും മേയറാവും എന്നൊക്കെ?
ഇല്ല, മേയർ സ്ഥാനത്ത് എത്തുമെന്നോ മത്സരിക്കാൻ പാർട്ടി പറയുമെന്നോ കരുതിയിരുന്നില്ല. കഴിഞ്ഞ തവണ തന്നെ അപ്രതീക്ഷിതമായിട്ടാണ് അന്നത്തെ സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻജി തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നോമിനേഷൻ കൊടുക്കുന്നതിൻ്റെ ഒരു തലയ്ക്ക് തലേ ദിവസമാണ് വിളിച്ചിട്ട് പൂജപ്പുരയിൽ മത്സരിക്കണം. ഞാൻ ഒരിക്കലും പ്ലാൻ ഉണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ ജില്ലാ പ്രസിഡൻ്റായിരുന്നു. ഒരുപാട് ഒരു നൂറുകണക്കിന് സ്ഥാനാർത്ഥികൾ എല്ലായിടത്തും മത്സരിച്ച് അവരുടെ കാര്യങ്ങൾ നോക്കി ഇങ്ങനെ ഓടി നടക്കുകയായിരുന്നു. വിളിച്ചിട്ട് പെട്ടെന്ന് പറഞ്ഞു ചാർജ് ആർക്കെങ്കിലും കൊടുത്ത് മത്സരിക്കണം പറഞ്ഞു. ഭരണം കിട്ടാൻ സാധ്യതയുണ്ട്. അന്ന് മേയർ പുരുഷ വനിതയാണ്, പക്ഷേ സീനിയേഴ്സ് അകത്ത് വേണം, അഥവാ പ്രതിപക്ഷമാണെങ്കിൽ പോലും സീനിയർ നേതാക്കന്മാർ അകത്തുണ്ടാകണമെന്നുള്ളൊരു തീരുമാനം പറഞ്ഞു. പെട്ടെന്ന് മത്സരിച്ചു. ഇത്തവണ മത്സരിക്കാൻ ഒരു പ്ലാനും ഇല്ലായിരുന്നു. പക്ഷേ രാജീവ് ചന്ദ്രശേഖർജി ഒരു മൂന്ന് മാസം മുമ്പ് പറഞ്ഞു രാജേഷൊക്കെ മത്സരിക്കേണ്ടി വരും, അപ്പോൾ തിരുവനന്തപുരം കൂടി ശ്രദ്ധിക്കണമെന്ന്. അങ്ങനെയാണ് മത്സരിച്ചത്. അപ്പോൾ ഭൂരിപക്ഷം കിട്ടി. സോ ഇന്ന് ഉച്ചയ്ക്കാണ് സംസ്ഥാന അധ്യക്ഷൻ വിളിച്ചിട്ട് മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കണമെന്ന് പറഞ്ഞു. ഒരിക്കലും അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നില്ല.
ഇതൊക്കെ janamtv ഒഴിച്ച് മറ്റു മാധ്യമങ്ങളൊക്കെ വലിയ വലിയ അഭ്യൂഹങ്ങളാണ് പ്രചരിപ്പിച്ചത്. ഏഹ് പലരുടെ പേരും വന്നല്ലോ. അങ്ങനെ പലതും നഗരസഭക്ക് പിതാവുണ്ടാവോ മാതാവുണ്ടാവോ എന്നൊക്കെയായിരുന്നു വാർത്തകൾ പ്രചരിപ്പിച്ചത്. പക്ഷെ തീരുമാനം ഏകകണ്ഠമായിരുന്നില്ലേ?
തീരുമാനമെടുത്ത ബോഡിയിൽ ഞാനില്ല. സ്വാഭാവികമായിട്ടും ബി ജെ പിയിൽ അഭിപ്രായങ്ങൾ പലതരത്തിൽ ചർച്ച ചെയ്യുമല്ലോ. വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളെല്ലാം നേതാക്കൾ ഞങ്ങളിരിക്കുന്ന ഘടകങ്ങളിലൊക്കെ തന്നെ ഞങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ പറയും. പക്ഷേ തീരുമാനമെടുക്കുമ്പോഴേക്കും അത് പാർട്ടിയുടെ തീരുമാനം എന്നുള്ള നിലയ്ക്കാണ് എല്ലാ തീരുമാനവും. ഏതൊരു തീരുമാനം എടുക്കുമ്പോഴും മൂന്നോ നാലോ പേർ കൂടിയിരുന്നൊരു തീരുമാനം എടുക്കുമ്പോൾ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയും ചർച്ചകൾക്ക് വേണ്ടി. അതിനുശേഷം തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് പാർട്ടിയുടേതായ തീരുമാനമാണ്.
ഇപ്പം നോക്കൂ, കോർപ്പറേഷനിൽ അമ്പത് കൗൺസിലർമാരാണ് അല്ലേ?
എൺപത്
അമ്പത് കൗൺസിലർമാർ. അത് ഇത്രയും വലിയൊരു വിജയം പ്രതീക്ഷിച്ചിരുന്നോ?
തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് സജീവമായ സമയത്ത് എങ്ങനെയായിരുന്നു നഗരത്തിലുള്ളവരുടെ പ്രതികരണം? എങ്ങനെയായിരുന്നു?
വളരെ വളരെ വലിയൊരു പ്രതികരണം. അതായത് ഇപ്പോൾ ഞാൻ മത്സരിച്ച വാർഡിലായാലും നഗരത്തിലെ മറ്റു വാർഡുകളിലൊക്കെ ചെല്ലുമ്പോഴേക്കും ജനം ഞങ്ങളെ കാത്തിരിക്കുന്നത് പോലെ, ഒരുപക്ഷേ നന്ദിഗ്രാമൊക്കെ പശ്ചിമ ബംഗാളിലുണ്ടാക്കിയ മാറ്റം പോലെ ജനങ്ങളൊരു മാറ്റത്തിന് ഒരു ഒരു സി പി എമ്മിനെ റീപ്ലേസ് ചെയ്യാൻ കോമ്പറ്റൻ്റ് ആയിട്ടുള്ള ഒരു ഘടകത്തെ കാത്തിരിക്കുന്നത് പോലെയാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. മറ്റൊന്ന്, ഞങ്ങൾ വീടുകളിലേക്ക് പറയാൻ വേണ്ടി ചെന്ന കാര്യങ്ങൾ അവരിങ്ങോട്ട് പറയുകയാണ്. ഇപ്പോൾ കൊടുങ്ങാനൂർ എൻ്റെ വാർഡിൽ ചെന്നപ്പോഴേക്കും തെരുവ് നായ്ക്കളുടെ പ്രശ്നം ഞങ്ങൾ പരിഹരിക്കുമെന്ന് ഉള്ള കാര്യം ഞാൻ പറഞ്ഞപ്പോൾ സ്ഥാനാർത്ഥി കടന്നു വന്നത് ശ്രദ്ധിക്കാതെ വീടിൻ്റെ ഉള്ളിൽ ചിലരുണ്ടായിരുന്നു. ഞാൻ ഒരാളിനോടാണ് സംസാരിച്ചത്. തെരുവ് നായ്ക്കളെ ഞങ്ങൾ ഒരു വർഷത്തിനകം കൂട്ടിലടക്കി ഷെൽട്ടറിലടക്കുമെന്ന് പറഞ്ഞപ്പോഴേക്കും ഈ അകത്തിരുന്ന വീട്ടമ്മമാരൊക്കെ കൂടെ ഇടയ്ക്ക് പുറത്തോട്ട് വന്നു. എങ്കിൽ ഞങ്ങൾ വോട്ട് ചെയ്തു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അതായത് ഞങ്ങൾ പറഞ്ഞ മുദ്രാവാക്യങ്ങൾ ജനങ്ങൾ കാത്തിരുന്നതാണ്. അത് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച എക്സ്പീരിയൻസിൽ നിന്ന് ഡെവലപ്പ് ചെയ്ത സ്ലോഗൻസാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ൊക്കെ തന്നെ ഞങ്ങൾ വച്ച എല്ലാ കാര്യങ്ങളിലും, അതുപോലെ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യം, പ്രധാനമന്ത്രി വരുമെന്ന് പറഞ്ഞത്, ഒളിമ്പിക്സിൻ്റെ ഏതെങ്കിലും ഒരിനം തിരുവനന്തപുരത്ത് നടത്തുമെന്ന് പറഞ്ഞതൊക്കെ തന്നെ ജനങ്ങൾ കാത്തിരുന്നത് പോലെ ആ വോട്ട്, അതൊക്കെയാണ് വോട്ടായിട്ട് ഒഴുകി വന്നത്.
കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഭരണം അല്ലേ, ജനങ്ങൾ വെറുത്തു, അത്രമാത്രം വെറുത്തു. മാത്രമല്ല ലോകത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ മേയർ എന്നൊക്കെ കൊട്ടിഘോഷിച്ച് ഒരു ആളെ കൊണ്ടുവരുന്നു. ആ പാർട്ടിക്കാർക്ക് ഇടയിൽ തന്നെ അവർക്കെതിരെ വലിയ വലിയ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളൊക്കെ ഉയർന്നു അല്ലേ? അതും ഒരു ഘടകമായില്ലേ? ഇപ്പം നോക്കൂ, ബി ജെ പി മുമ്പെങ്ങുമില്ലാത്ത വിധം പ്രവർത്തിച്ചു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഭരണസമിതിയുടെ പ്രവർത്തനം മോശമായതുകൊണ്ട് മാത്രമല്ല, അത് ജനങ്ങൾക്ക് അറിയാം. ബി ജെ പിയുടെ ആ ആ ഒരു മുന്നോട്ടുള്ളൊരു പോക്ക് അല്ലെങ്കിൽ ആ ഒരു വളർച്ച അല്ലേ, അത് ജനങ്ങൾ കൃത്യമായിട്ട് നിരീക്ഷിച്ചില്ല. മാത്രമല്ല നേരത്തെ രാജേഷ് പറഞ്ഞതുപോലെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ബി ജെ പി നേതൃത്വത്തിന് സാധിക്കും എന്നൊരു ഉറച്ച വിശ്വാസവും അവരെ നിങ്ങളോട് അടുപ്പിക്കാൻ അല്ലേ ഒരു വലിയൊരു ഘടകമായില്ലേ?
താങ്കൾ പറഞ്ഞതിലെല്ലാം വന്നിട്ടുണ്ട്.
ആ
അതായത് ഇപ്പോൾ താങ്കൾ അഞ്ച് വർഷം എന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞത് അഞ്ചല്ല, ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷത്തെ തുടർ ഭരണം.
യെസ് യെസ് യെസ്
അതായത് ഞങ്ങളെ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കും, എതിരാളിക്കൊരു പോരാളി ഇല്ല എന്ന തരത്തിലുള്ള ഒരു ഓവർ കോൺഫിഡൻസ് കൊണ്ടുള്ള എല്ലാ ചെയ്തികളും തെറ്റായ ചെയ്തികളും ചെയ്യുന്ന ഒരു ഭരണത്തിനെതിരെ ജനങ്ങൾക്ക് കൃത്യമായ ഒരു ഓൾട്ടർനേറ്റീവ് ഇല്ലാതെ അവർ കാത്തിരിക്കുകയായിരുന്നു രണ്ടായിരത്തി പതിനഞ്ച് വരെ. അപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷം വന്നപ്പോഴേക്കും ഒരിക്കലും പൊതുപ്രവർത്തകർ ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ഭരണാധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് ജനങ്ങളെ അങ്ങേയറ്റം തന്നെ അവരിൽ നിന്നും അകറ്റിയിരുന്നു. ഇതേ സമയം ഈ ഞങ്ങൾ പ്രതിപക്ഷമായി രണ്ടായിരത്തി പതിനഞ്ചിൽ വന്നതിന് ശേഷം ഈ വിഷയങ്ങളൊക്കെ തന്നെ ശക്തമായി ഉന്നയിച്ചുകൊണ്ട് പത്ത് വർഷം ഒരു തപസ് പോലെ നടത്തിയ പോരാട്ടം. കഴിഞ്ഞ അഞ്ച് വർഷവും സത്യത്തിൽ ഞങ്ങൾ രാവിനെ പകലാക്കിക്കൊണ്ടായിരുന്നു ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നിരവധി കേസുകളൊക്കെ നേരിട്ടു. നടത്തിയ സമരങ്ങളൊക്കെ തന്നെ ജനഹൃദയങ്ങളിൽ ഓരോ നിമിഷവും ജനഹൃദയങ്ങളിൽ തറക്കുകയായിരുന്നു. അപ്പോൾ അവർ കൃത്യമായിട്ട് ഞങ്ങളിൽ അവർക്ക് കോൺഫിഡൻസായി. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഞങ്ങൾ മുന്നോട്ട് വെച്ച മുദ്രാവാക്യം, ഈ നഗരത്തിൻ്റെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തും. ഇത് ബി ജെ പി നേതാക്കന്മാർ മാത്രമല്ല, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇത് മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ തിരുവനന്തപുരം നഗരത്തിലെ ഇപ്പോൾ ടി പി ശ്രീനിവാസ് സാറ്, അദ്ദേഹം ബി ജെ പി പ്രവർത്തകനല്ല, പക്ഷേ അദ്ദേഹത്തിന് ഒരുപാട് ലോകപരിചയമുണ്ട്.
യെസ്, അതെ അതെ.
അങ്ങനെയുള്ള ആൾക്കാരുൾപ്പെടെ ഞങ്ങളുടെ വേദിയിൽ വരികയും, ഇപ്പോൾ നമ്മുടെ Vijayaraghavan sir, Vijayaraghavan sir B J P പ്രവർത്തകനല്ല, പക്ഷേ വിജയരാഘവൻ സാർ ഡെവലപ്മെൻറ്റൽ ആക്ടിവിറ്റീസ് ഞങ്ങളുമായി സഹകരിക്കാൻ തയ്യാറായി. ഇങ്ങനെയുള്ള ശബ്ദങ്ങൾ, ജോർജ് ഓണക്കൂർ സാറ്, ഇങ്ങനെയുള്ള ശബ്ദങ്ങളൊക്കെ കൂടി വന്നപ്പോഴേക്കും ഞങ്ങളുടെ മുന്നേറ്റത്തിന് വേഗത വർദ്ധിച്ചു. അപ്പോൾ ജനങ്ങൾ കൃത്യമായി ഞങ്ങളെ വിശ്വസിച്ചു. ഞങ്ങൾ വളരെ വിനയപുരസ് വിനയപുരസ്സരം ആ ജനവിധി ഞങ്ങൾ ഏറ്റുവാങ്ങുകയാണ്.
രാജേഷ്, വികസിത ഭാരതം എന്ന ഒരു അജണ്ട മുൻനിർത്തിയാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത് അല്ലേ? ഇപ്പം നോക്കൂ, Rajeev Chandrasekhar B J P സംസ്ഥാന അധ്യക്ഷ പദവി ഏറ്റെടുത്ത ശേഷം മുന്നോട്ട് വെച്ചത് വികസിത കേരളമാണ്.
തീർച്ചയായിട്ടും
അതുപോലെ തന്നെ പ്രസക്തമാണ് വികസിത തിരുവനന്തപുരം. കാരണം തിരുവനന്തപുരത്തിൻ്റെ ഒരു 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 ചരിത്ര പ്രാധാന്യമൊക്കെ അല്ലേ, ഇന്ത്യയിലെ ഏറ്റവും നല്ല നഗരങ്ങളിൽ ഒന്നാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ വലിയൊരു ഒരു ദൗത്യമാണ് താങ്കളിൽ നിക്ഷിപ്തമായിരിക്കുന്നത്.
അല്ല, ഞാൻ ഞാൻ വ്യക്തിപരമായിട്ടല്ല, ഞങ്ങളുടെ പാർട്ടിയിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. കാരണം ഇപ്പം നരേന്ദ്രമോദി വികസിത ഭാരതം എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം വികസിക്കാതെ അല്ലെങ്കിൽ കൊച്ചി വികസിക്കാതെ ഭാരതത്തിൻ്റെ വികസനം പൂർത്തിയാവുകയില്ല. അപ്പോൾ തിരുവനന്തപുരം ബി ജെ പിയുടെ കയ്യിൽ ഭരണം എത്തുമ്പോൾ ഇത് ബി ജെ പി നേതാക്കന്മാർക്കോ ബി ജെ പി പ്രവർത്തകർക്കോ മാത്രമല്ല, ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ഭരണാധികാരികൾക്കും ഇത് ബാധകമാണ്. തിരുവനന്തപുരത്ത് ബി ജെ പി ഭരണത്തിലെത്തുമ്പോൾ ഞങ്ങളുടെ ഉത്തരവാദിത്തം വർദ്ധിക്കുകയാണ്. കാരണം നരേന്ദ്രമോദിയുടെ പ്രതീക്ഷയ്ക്ക്, കേന്ദ്ര ഗവൺമെൻറ് പ്രതീക്ഷയ്ക്കനുസരിച്ച്, ബി ജെ പിയുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഈ നഗരത്തെ മാറ്റിയെടുക്കുക, ഡെവലപ്പ് ചെയ്യുക. അപ്പോൾ ഒരു ഒരു ദിവസവും നിമിഷവും വിശ്രമിക്കാതെ, അതായത് ഒരു പതിനെട്ട് പത്തൊൻപത് മണിക്കൂർ ഒരു ദിവസം കഠിനാധ്വാനം ജനങ്ങളുമായി ബന്ധപ്പെട്ട് ചെയ്താൽ മാത്രമേ ഈ അഞ്ച് വർഷം കൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും മികച്ച മൂന്ന് നഗരങ്ങളൊന്നാക്കി മാറ്റാൻ സാധിക്കുകയുള്ളൂ. അതിൽ ഞങ്ങൾക്കൊരു അസറ്റായി ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ ഉണ്ട്, അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള പദ്ധതികളുണ്ട്. കേന്ദ്ര പാർട്ടിയുമായി ചേർന്നുകൊണ്ട് ഞങ്ങൾ നടപ്പിലാക്കും.
നോക്കൂ, അയൽ സംസ്ഥാനമായ തമിഴ്നാടിൻ്റെ ക്യാപിറ്റലായിട്ടുള്ള ചെന്നൈ, ഏ ചെന്നൈയിൽ ഓരോ അഞ്ച് മാസം കഴിയുമ്പോഴും പുതിയ പുതിയ വികസന പദ്ധതി വന്നുകൊണ്ടിരിക്കുകയാണ്.
ചെന്നൈ
അവിടെ വികസനത്തിൻ്റെ കാര്യത്തിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒറ്റക്കെട്ടാണ് അല്ലേ?
ആ തീർച്ചയായിട്ടും
അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ വികസന പദ്ധതികൾ അവിടെ വരുന്നത് അല്ലേ? അപ്പം നോക്കൂ, ഇവിടെ പ്രതിപക്ഷത്തിൻ്റെ കൂടെ സഹകരണം അനിവാര്യമല്ലേ? കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് നിങ്ങൾക്ക് കൗൺസിലിനകത്ത്, കൗൺസിൽ ഹാളിൽ നിരന്തരം നിങ്ങൾക്ക് അടികൂടേണ്ടി വന്നു അല്ലേ? അതെല്ലാം ജനങ്ങൾ കണ്ടതാണ്. പ്രതിപക്ഷം പറയുന്ന ഒന്നും അംഗീകരിക്കാത്ത ഒരു മേയർ, അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ സംവിധാനം അങ്ങനെയാണല്ലോ, ഒരു കാരണവശാലും അംഗീകരിക്കില്ല, ഉൾക്കൊള്ളില്ല. അപ്പോൾ ഈ പ്രതിപക്ഷത്തെ വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് തന്നെയല്ലേ മുന്നോട്ട് പോവുക?
തീർച്ചയായിട്ടും താങ്കൾ ചോദിച്ച ഏറ്റവും വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഒരുപക്ഷെ ഞാൻ ആഗ്രഹിച്ച ചോദ്യമാണ്. കാരണം ഇന്ന് പല മാധ്യമപ്രവർത്തകരോട് ചോദിച്ചു, പ്രതിപക്ഷത്ത് വളരെ കരുത്തരായ നേതാക്കന്മാർ വന്നിട്ടുണ്ട്, അതൊക്കെ ഒരു ചലഞ്ചല്ലേ? ഞാൻ പറഞ്ഞ വളരെ സന്തോഷകരമായിട്ടാണ് ഞാൻ ആ സിറ്റുവേഷനെ കാണുന്നത്. കാരണം അനുഭവ സമ്പത്തുള്ളവർ, മുൻ എം എൽ എ ഉൾപ്പെടെയുള്ളവരുണ്ട്, അതുപോലെ തന്നെ മുൻ മേയറുണ്ട്, മുൻ ഡെപ്യൂട്ടി മേയറുണ്ട്, അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റിയിലൊക്കെ പ്രവർത്തിക്കുന്ന നല്ല അനുഭവ സമ്പത്ത് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തന രംഗത്തുണ്ടായിരുന്ന ആൾക്കാർക്കുണ്ട്.
ആ
ഇതൊക്കെ തന്നെ ഒരു മുതൽക്കൂട്ടായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ആരോഗ്യകരമായ സംവാദങ്ങൾ നടക്കും. സോ അവരുടെ അനുഭവ സമ്പത്ത്. അപ്പോൾ ഇവർ ഇവരൊക്കെ തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇപ്പോൾ വികസനത്തിൻ്റെ അവരൊക്കെ തന്നെ വാർഡുകൾ വോട്ട് തേടിയിരിക്കുന്നത് എന്താണ്? ഞങ്ങൾ ഈ വാർഡിനെ വികസിപ്പിക്കും, അതിന് ഞങ്ങൾ കൂട്ടുനിന്ന് കഴിഞ്ഞാൽ ഭരണപക്ഷം അതിന് സഹായകരമായ നിലപാട് സ്വീകരിച്ചാൽ അക്കാര്യങ്ങൾ സഹകരിക്കാമല്ലോ. ആശയപരമായുള്ള ഇല്ലെങ്കിൽ ഞങ്ങളുടെ പദ്ധതികൾ നടപ്പിലാക്കുന്ന രീതിയിലുള്ള ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ആകാം, പക്ഷേ വികസന കാര്യങ്ങൾ നമുക്ക് സഹകരിക്കാം. അങ്ങനെ ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത് വന്നിട്ടുള്ള അനുഭവ സമ്പത്തുള്ള നേതാക്കന്മാരെ ഉൾപ്പെടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരോട് ചേർന്ന് നിന്നുകൊണ്ട് ഒരുമിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്.
ഓക്കെ, അല്ല, സി പി എം ആ രീതിയിൽ അങ്ങനെ ഒരു സമീപനമായിരിക്കും സ്വീകരിക്കുക.
അല്ല, ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന അങ്ങനെയുള്ള സമീപനമാണ്. അങ്ങനെയുള്ള സമീപനം അവരുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നിലപാടുകളും ഞങ്ങൾ സ്വീകരിക്കും. തീർച്ചയായിട്ടും ആ സംസ്കാര സമ്പന്നരായ നേതാക്കന്മാരൊക്കെ തന്നെ അത് ഉൾക്കൊണ്ട് നമ്മുടെ നാട് മുന്നോട്ട് പോകാൻ വേണമെങ്കിൽ നേരത്തെ പറഞ്ഞല്ലോ ചെന്നൈയെ കുറിച്ച് ഉദാഹരണം, എന്തുകൊണ്ട് ജനങ്ങളുടെ ഇപ്പോൾ ഇവിടെ വെള്ളക്കെട്ട് മാറിക്കഴിഞ്ഞാൽ അത് സി പി എം അനുഭാവികൾക്കും പ്രവർത്തകർക്കും ഉൾപ്പെടെ ഗുണമാണ്.
അതെ അതെ,
കോൺഗ്രസിന് അനുഭാവികൾക്കും പ്രവർത്തകർ നായ കടിക്കാൻ വരുന്നു, ഒരു തെരുവ് നായ കടിക്കാൻ വരുന്നു. സി പി എം പ്രവർത്തകനാണോ ബി ജെ പി പ്രവർത്തകനാണോ നോക്കിയിട്ടല്ലോ നായ കടിക്കാൻ വരുന്നത്.
അത് നോക്കില്ലല്ലോ. അതെ അതെ,
അപ്പോൾ നായെ പിടിച്ച് ഷെൽട്ടറിൽ അടയ്ക്കണം, നമുക്ക് എത്രയും പെട്ടെന്ന് അടയ്ക്കണമെന്ന് പറയുമ്പോഴേക്കും അതിൽ രാഷ്ട്രീയക്കാർ ആർക്കും തന്നെ വിയോജിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെയുള്ള വേസ്റ്റ് മാനേജ്മെൻറ്റ് പക്കയായിട്ട് നടപ്പിലാക്കണം എന്ന് പറയുമ്പോഴേക്കും അതിൽ പ്രതിപക്ഷത്തിനുൾപ്പെടെ യോജിക്കാനുള്ള ഒരുപാട് മേഖലകളുണ്ടല്ലോ, അത് നമുക്ക് ഒരുമിച്ച് നട- ആശയപരമായി ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ വിയോജിപ്പുള്ള വിയോജിപ്പാകാം, ആരോഗ്യകരമായ സംവാദമാകാം.
പിന്നല്ലാതെ
ഞങ്ങൾ വരുത്തേണ്ട തിരുത്തലുകൾ ഞങ്ങൾ വരുത്തേണ്ട തിരുത്തലുകൾ വരുത്താനും തയ്യാറാണ്, അങ്ങനെ തയ്യാറായിരിക്കണം. അപ്പോൾ ആരോഗ്യകരമായ സംവാദങ്ങൾ നടത്തി ജനാധിപത്യത്തിൻ്റെ കരുത്ത് കൂട്ടാനുള്ള ഒരു മാതൃകാ പ്രസ്ഥാനമായി തിരുവനന്തപുരം കോർപ്പറേഷനെ മാറ്റണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഏതൊരു ഭരണാധികാരിയും ഏതൊരു ഭരണസമിതിയും പ്രയോറിറ്റി ഫിക്സ് ചെയ്താണ് ആണല്ലോ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഇപ്പം നോക്കൂ, താങ്കളുടെ മനസ്സിലും ഒരു ഒരു ഏതൊക്കെ പിന്നെ പ്രശ്നങ്ങൾക്ക് മുൻഗണന കൊടുക്കണം, ഏതൊക്കെ പ്രശ്നങ്ങൾ മുൻഗണന അടിസ്ഥാനത്തിൽ പരിഹരിക്കണം എന്നൊക്കെ ഒരു ഒരു രൂപരേഖ ഉണ്ടാവുമല്ലോ, അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാവും.
അപ്പോൾ തിരുവനന്തപുരം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയാം രാജേഷ്, മാലിന്യ പ്രശ്നമാണ്. നമുക്കറിയാലോ, വിളപ്പിൽശാല ച ശവസംസ്കരണ ഫാക്ടറി അത് അടച്ചു പൂട്ടിയതിന് ശേഷം തിരുവനന്തപുരത്തെ മാലിന്യങ്ങൾ എങ്ങോട്ട് പോകുന്നു എന്ന് നമുക്ക് ആർക്കും അറിയില്ല. ഇവിടെ ശിവൻകുട്ടി മേയറായിരിക്കുന്ന സമയത്തൊക്കെ എന്തൊക്കെയോ കൊണ്ടുവന്ന് കാണിച്ചിട്ടുണ്ട്, അല്ലേ? വേസ്റ്റ് ബിന്ന്, പിന്നെ മാത്രമല്ല മാലിന്യത്തിന് അതിൻ്റെ ഉറവിടത്തിൽ നിന്ന് തന്നെ സംസ്കരിക്കുക, ഇല്ലാതാക്കുക എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഫലപ്രദമായി നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. മാലിന്യ സംസ്കരണത്തിന് തന്നെയായിരിക്കും ഏറ്റവും വലിയ മുൻഗണന കൊടുക്കുക.
തീർച്ചയായിട്ടും ഞാൻ പറയുന്നത്, നമ്മൾ ഏതൊരു പദ്ധതി നടപ്പിലാക്കുമ്പോഴും ക്ലാരിറ്റി ഉണ്ടാകണം, വ്യക്തത ഉണ്ടാകണം.
തീർച്ചയായും
മാലിന്യം നമ്മൾ സംസ്കരിക്കണമെന്ന് പറയുമ്പോഴേക്കും ജനങ്ങൾ അറിയണം, മാലിന്യം വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്നും എടുത്തുകൊണ്ട് പോയി ആരാണ് എടുത്തുകൊണ്ട് പോകുന്നത്, അത് എവിടെ സംസ്കരിക്കുന്നു, അതിൻ്റെ ഉപോൽപ്പന്നങ്ങൾ എന്ത് ചെയ്യുന്നു, കൃത്യമായിട്ട് ട്രാൻസ്പെറൻസി ഉണ്ടാകണം, ഒരു ക്ലാരിറ്റി ഉണ്ടാക്കണം. അപ്പോൾ ഈ താങ്കൾ പറഞ്ഞ രണ്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ട്. ഈ മാലിന്യ പ്രശ്നം അത് ഒറ്റപ്പെട്ട പ്രശ്നമല്ല. മാലിന്യ പ്രശ്നം പരിഹരിക്കുമ്പോഴേക്ക് സ്വാഭാവികമായിട്ട് അത് കണക്ട് ചെയ്താണ് തെരുവുനായി വരുന്നത്.
നൂറ് ശതമാനം.
അതോടൊപ്പം തന്നെ വെള്ളക്കെട്ട്, നമ്മുടെ നദികളുടെ നീരൊഴുക്ക്.
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ ഈ ഒരു പ്രശ്നം കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്ത് പരിഹരിച്ചു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ പ്രശ്നങ്ങൾ കണക്റ്റഡായിട്ട് അതിൻ്റെ കുറേ ശതമാനം പരിഹരിക്കപ്പെടും. ഇപ്പം മാലിന്യം കൂടുമ്പോഴാണ് നായ്ക്കളുടെ പ്രശ്നം ഉണ്ടാകുന്നത്. ഈ ഇറച്ചിയിൽ രക്തം പുരണ്ട ഇറച്ചി റോഡിൽ വലിച്ചെറിയുമ്പോഴാണ് നായ്ക്കൾ ഈ ഇറച്ചി കഴിച്ചിട്ട്, രക്തം പുരണ്ട ഇറച്ചി കഴിച്ചിട്ട് അതിനുശേഷം മനുഷ്യനെ കടിക്കാനുള്ള ഒരു ടെൻഡൻസി വളർന്നു വരുന്നത്.
തീർച്ചയായും.
അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ കൃത്യമായി അഡ്രസ്സ് ചെയ്തുകൊണ്ട് വിജയിച്ച മാതൃകകൾ നമുക്ക് ഇൻഡോർ മോഡൽ ഞങ്ങളെപ്പോഴും പറയുന്നതാണ്.
യെസ്.
ഇൻഡോറിൻ്റെ ഇൻഡോറിൻ്റെ അത്രത്തോളം പ്രോപ്പർട്ടി നമുക്കില്ല, വേക്കൻ ലാൻഡ് ഇല്ല. പക്ഷേ ഇൻഡോറിലെ സാങ്കേതിക വിദ്യ നമ്മുടെ നഗരത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ലാൻഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ നടപ്പിലാക്കാം. ഒരു മിനിയേച്ചർ പ്രോജക്റ്റ്. ഇപ്പോൾ ഇൻഡോർ നാനൂറ്റമ്പത് അഞ്ഞൂറോ ടൺ കൊണ്ടുവന്നാൽ മാലിന്യം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒറ്റ സ്ഥലത്ത് യൂണിറ്റിൽ തന്നെ സംസ്കരിക്കുവാനുള്ള വേക്കൻ ലാൻഡുണ്ട്.
അതെ
നമുക്ക് പ്രോപ്പർട്ടിയുടെ സ്കേഴ്സിറ്റി ഉണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്കിപ്പോൾ നാലോ അഞ്ചോ വാർഡ് ചേർന്ന് ഒരു നാൽപ്പത് ടൺ മുപ്പത് ടൺ കൊണ്ടുവന്നിട്ട് കോർപ്പറേഷൻ്റെ ഒഴിഞ്ഞ സ്ഥലമുണ്ടോ? ഇൻഡോറിൻ്റെ ആ ടെക്നോളജി മിനിയേച്ചർ ഇതായിട്ട് ഇവിടെ രൂപത്തിൽ ഇവിടെ പരി പരീക്ഷിച്ചാൽ എങ്ങനെ സാധിക്കും? ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഓർഡർ ഉണ്ടല്ലോ, ഷെൽട്ടറിൽ നായ്ക്കളെ അടയ്ക്കണം.
അതെ.
നമുക്ക് ഫ്രീ ആയിട്ടുള്ള ലാൻഡ് ഉണ്ടോ? അല്ലെങ്കിൽ ഇവിടെ നിന്നെങ്കിലും ഒരു അഞ്ചോ പത്തോ വർഷത്തേക്ക് ലാൻഡ് ലീസിനെടുക്കാൻ സാധിക്കുമോ? അവിടെ കേന്ദ്ര ഗവൺമെൻറ് ഏതെങ്കിലും ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഷെൽട്ടർ നിർമ്മിക്കാൻ സാധിക്കുമോ? ഈ നായ്ക്കൾക്ക് എങ്ങനെ ഫുഡ് കൊടുക്കാം? ഇപ്പോൾ ഹോസ് ഹോട്ടലുകളിൽ നിന്ന് എടുക്കുന്ന ഫുഡുണ്ട്, അത് ഒരിക്കൽ കൂടി കുക്ക് ചെയ്തിട്ട് കൊടുക്കാൻ സാധിക്കുമോ? അത് എക്സ്പെർട്ട് ഒപ്പീനിയൻ എടുക്കണം, സാധിക്കുമോ? അവിടെ വെറ്റിനറി ഡോക്ടറെ നമുക്ക് പോസ്റ്റ് ചെയ്യാം, അവിടെ ക്യാമറ ഫിറ്റ് ചെയ്യണം, സ്റ്റെറിലൈസ് ചെയ്തതിന് ശേഷം അവിടെ കൃത്യമായിട്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് വ്യക്തതയോടെ നടപ്പിലാക്കിയാൽ എനിക്ക് തോന്നുന്നു സമയബന്ധിതമായി നമുക്കത് പരിഹരിക്കാൻ സാധിക്കും.
അല്ല, നമ്മുടെ മന്ത്രിമാരൊക്കെ വിദേശ രാജ്യങ്ങളിലടക്കം ഇതൊക്കെ പഠിക്കാൻ പോയിട്ടുണ്ട്. ഇപ്പോൾ നോക്കൂ, വെള്ളക്കെട്ടിന് പരിഹാരം, ഏ അത് അത് മാത്രമല്ല ഈ മാലിന്യ സംസ്കരണം ഒരുപാട് വിദേശ കമ്പനികളൊക്കെ തയ്യാറായി നിൽക്കുന്നു എന്നൊക്കെ നമ്മൾ വായിച്ചതാണ്, കണ്ടതാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു ചെറുവിരലനക്ക് ആരും തയ്യാറാകുന്നില്ല.
അല്ല, എനിക്ക് തോന്നുന്നത് നാസ പോലും ഇന്ത്യയിൽ നിന്നും ഇപ്പോൾ റിസർച്ചിൻ്റെ റിസൾട്ടുകൾ തേടുന്നുണ്ട്. നാസ പോലും അങ്ങനെയുള്ള സാഹചര്യത്തിൽ നാസ പോലും നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്രയും കുറഞ്ഞ ചിലവിൽ ബഹിരാകാശത്തേക്ക് ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ സാധിക്കുന്നതെന്ന് നാസ ഇന്ത്യയോട് ചോദിച്ചു മനസ്സിലാക്കുന്ന സാഹചര്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ അഡ്രസ്സ് ചെയ്യാനുള്ള സാങ്കേതിക വിദ്യയും അതിനുള്ള പണവും അതിനുള്ള ബുദ്ധിയുള്ള എഞ്ചിനീയർമാരും ഒക്കെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ തന്നെയുണ്ട്, കുറേ കേരളത്തിൽ തന്നെയുണ്ട്, മറ്റു പല സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്.
തീർച്ചയായും. അതെ അതെ
ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഒരു വെളിയിലും പോകണ്ട, ഒരു വിദേശയാത്രയും നടത്തണ്ട. വെള്ളക്കെട്ട് സൂററ്റിൽ ഒരു വിദേശയാത്രയും നടത്താതെ സൂററ്റിൽ തൊണ്ണൂറുകളിൽ സൂററ്റിൽ പ്ലേഗ് ഉണ്ടായി.
അതെ
ഒറ്റ തവണ അവർ കൃത്യമായിട്ട് ഒരു തവണ അഡ്രസ്സ് ചെയ്തു. പിന്നെ ഇന്നുവരെ നമ്മളവിടെ വെള്ളപ്പൊക്കം കേട്ടിട്ടില്ല, പ്ലേഗ് കേട്ടിട്ടില്ല. ഇപ്പോൾ ഇൻഡോറിൽ നരഹരി I A S അവിടുത്തെ ഡിസ്ട്രിക്ട് കളക്ടർ ആയിരുന്നപ്പോഴാണ് ഇൻഡോറിലെ വേസ്റ്റ് മാനേജ്മെൻറ്റ് അഡ്രസ്സ് ചെയ്തത്. അവിടെ ക്ലീനസ്റ്റ് സിറ്റിയാണ് for the last seven years ഇൻഡോറാണ്.
അതെ.
അത് ഒരു വിദേശ രാജ്യത്തുള്ള ടെക്നോളജി അല്ല, അവിടെ ചെയ്തതാണ്. അതുപോലെ തന്നെ നായ്ക്കളെ നായ്ക്കളെ ഷെൽട്ടർ അടയ്ക്കാൻ വേണ്ടി എന്തിനാണ് വിദേശ രാജ്യത്ത് പോകുന്നത്? നമുക്കിവിടെ ഷെൽട്ടർ. അപ്പോൾ നമുക്ക് ഇന്ത്യയിൽ തന്നെ എല്ലാ കാര്യങ്ങളും പരിഹാരവും അവൈലബിൾ ആണ്. അതൊന്ന് റിസർച്ച് ചെയ്ത് അനുഭവ സമ്പത്തുള്ളവരെ പ്രയോജനപ്പെടുത്തണം. പിന്നെ ഏതെങ്കിലും കാര്യം കൂടുതൽ മെച്ചമായിട്ടുള്ളത് വിദേശത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിൽ തെറ്റില്ല.
അല്ല, സിവിക് സെൻസ് വേണം, പൗരബോധം വേണം അല്ലേ ഈ വിഷയത്തിൽ?
പൗരബോധം തീർച്ചയായും. ആ
കാരണം കുറേ കൂടി കൃത്യമായിട്ട് റൂൾസ് നമ്മുടെ മുമ്പിൽ റൂൾസ് ഉണ്ട്, പക്ഷെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെടുന്നില്ല. ഇപ്പം മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും എന്നൊക്കെ പറയാറുണ്ടെങ്കിലും കാണിക്കാൻ വേണ്ടി ചില നടപടികൾ എന്നതിനപ്പുറത്തേക്ക് പോകാറില്ല. അപ്പോൾ റൂൾസ് കുറേ കൂടി സ്ട്രിഞ്ചൻ്റ് ആക്കണ്ടേ, കുറേ കൂടി സ്ട്രിക്റ്റ് ആക്കണ്ടേ?
അല്ല, ഞാൻ ഞാൻ ഈ വിഷയത്തിൽ ജനങ്ങളോടൊപ്പമാണ്. മാലിന്യം വലിച്ചെറിയരുതെന്ന് ഭരണാധികാരികൾ പറയുമ്പോൾ അതിനു മുമ്പ് ഈ മാലിന്യം എവിടെ നിക്ഷേപിക്കാനുള്ള ഒരു മെക്കാനിസം കാണിച്ചു കൊടുക്കണം.
മാലിന്യം നിക്ഷേപിക്കാനുള്ള മെക്കാനിസം, ആ മാലിന്യം എടുത്തു കൊണ്ടുപോയി കൃത്യമായിട്ട് ഡിസ്പോസ് ചെയ്യാനുള്ള മെക്കാനിസം കോർപ്പറേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് പറയാവുള്ളൂ. അതില്ലാതിരിക്കുമ്പോൾ ഡ്രെയിനേജ് നദികളിലേക്ക് തുറന്നു വിടരുത് എന്ന്, പുഴകളിലേക്ക് ഡ്രെയിനേജ് തുറന്നു വിടരുത് എന്ന് പറയുമ്പോൾ മുപ്പത്താറ് വാർഡിൽ മാത്രമേ കോർപ്പറേഷനിൽ ഡ്രെയിനേജ് ഉള്ളൂ. ഈ മുപ്പത്തേഴ് മുതൽ നൂറ്റിയൊന്ന് വരെ വാർഡുകൾ താമസിക്കുന്ന ഡ്രെയിനേജ് എന്ത് ചെയ്യും? അപ്പോൾ അവരെന്താ ചെയ്യുന്നത്? പലരും തൊട്ടടുത്തുള്ള പുരയിടത്തിലോട്ടോ അല്ലെങ്കിൽ നദികളിലേക്ക് ഒഴുക്കി വിടും. പലരുടെയും വീട്ടിൽ സെപ്റ്റിക് ടാങ്ക് ഉണ്ടാകും. ഈ ടാങ്ക് നിറഞ്ഞാലും പലപ്പോഴും കോർപ്പറേഷനിൽ നിന്ന് ചെല്ലാൻ ചെല്ലാറില്ല, എടുത്ത് മാറ്റാൻ ചെല്ലാറില്ല. അപ്പോൾ ജനങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ ആദ്യം നമ്മൾ പരമാവധി, ഇപ്പോൾ പെട്ടെന്ന് ഞങ്ങൾക്ക് സാധിക്കുമെന്ന് ഞാൻ പറയുന്നില്ല, ഡ്രെയിനേജ് സിസ്റ്റം എല്ലാ വീടുകളിലുമാക്കി അവർ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുന്നില്ലെങ്കിൽ മാത്രമേ അവരിലേക്ക് പിഴ ചുമത്തി പോകുള്ളൂ. ആദ്യം ജനങ്ങൾക്ക് നമ്മളൊരു വേ കാണിച്ചു കൊടുക്കണം, മാലിന്യം നിങ്ങൾ എന്ത് ചെയ്യണം. അപ്പം കൃത്യമായിട്ട് ഡിസ്പോസ് ചെയ്യാനുള്ള മെക്കാനിസം ഉണ്ടായിട്ട് പോലും അവർ വലിച്ചെറിയുകയാണെങ്കിൽ നമുക്ക് ആക്ഷൻ എടുക്കാം. അത് ജനങ്ങളെ ഭീഷണിപ്പെടുത്തുകയല്ല വേണ്ടത്, ഭരണകൂടം കൃത്യമായിട്ടുള്ള മെക്കാനിസം അവരുടെ മുമ്പിൽ പ്രൊവൈഡ് ചെയ്യണം.
ഭാരതത്തിലെ ഓരോ നഗരവും സ്മാർട്ടാക്കാനുള്ള പദ്ധതികളുമായിട്ടാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത് അല്ലേ?
യെസ്,
സ്മാർട്ട് സിറ്റി പ്രൊജക്റ്റ് അടക്കം. സ്മാർട്ട് സിറ്റി പ്രൊജക്റ്റിൻ്റെ മറവിൽ തിരുവനന്തപുരത്തും എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. ഇപ്പം മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇപ്പോൾ ഈ നല്ല റോഡുകളൊക്കെ വീണ്ടും വെട്ടിപ്പൊളിക്കാൻ പോകുന്നു എന്നുള്ളതാണ്.
അല്ല, അത് അങ്ങനെ കൊണ്ടൊക്കെ പരിശോധിക്കേണ്ടി വരും. അങ്ങനെ കൊണ്ട് കൃത്യമായിട്ടുള്ള മാ മാനദണ്ഡം അനുസരിച്ചല്ല നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പോൾ സ്മാർട്ട് റോഡ് ചെയ്യുമ്പോഴേക്കും ഇത്ര വർഷത്തേക്ക് അത് കുത്തിപ്പൊളിക്കേണ്ട ആവശ്യമില്ല, അതിനുവേണ്ടിയാണ് ഇത്രയും പണം കൊടുക്കുന്നത്, വെറുതെ അല്ലല്ലോ. ഇപ്പോൾ ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ചെയ്യാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ കൊടുക്കുമ്പോഴേക്കും കൃത്യമായിട്ടുള്ള മാർഗ്ഗ രേഖകളുണ്ടാവും, മാർഗ്ഗനിർദ്ദേശം ഉണ്ടാവും, ഡക്റ്റ് ഉണ്ടാവണം.
തീർച്ചയായും തീർച്ചയായും.
അങ്ങനെയൊക്കെ ചെയ്യാതെയാണ് ബില്ല് മാറി എടുത്തിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ പരിശോധിക്കേണ്ടി വരും. അങ്ങനെയുള്ള കാര്യങ്ങൾ
കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് അഴിമതി അത് വലിയൊരു വിഷയമായിട്ട് പ്രതിപക്ഷം ഉയർത്തിയതാണ് അല്ലേ? നോക്കൂ, ആറ്റുകാൽ പൊങ്കാലയുടെ മറവിൽ പോലും ഇവിടെ പണം അടിച്ചു മാറ്റിയ ഒരു ഭരണസമിതിയാണ് ഇരുന്നത് അല്ലേ? മാത്രമല്ല, നിരവധി നിരവധി അഴിമതി വിഷയങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഫയലുകളൊക്കെ ഇപ്പോൾ ഉണ്ടാവുമല്ലോ നിങ്ങളുടെ കയ്യിൽ.
കാര്യങ്ങളൊക്കെ ഞങ്ങൾ
പക്ഷേ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കണം.
ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ കൃത്യമായ നിലപാട് പറഞ്ഞിട്ടുണ്ട് തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ. ജനങ്ങളുടെ നികുതി പണം ആര് കട്ടെടുത്ത് പോയിട്ടുണ്ടെങ്കിലും കൃത്യമായിട്ട് അവർ ഉത്തരം പറയേണ്ടി വരും. അത് അങ്ങനെയുണ്ട്, വൈരാഗ്യ ബുദ്ധിയോടുള്ള പെരുമാറ്റമൊന്നുമില്ല. പക്ഷേ താങ്കളിപ്പോൾ നേരത്തെ പറഞ്ഞു സ്മാർട്ട് സിറ്റിയുടെ ആയിരം കോടി രൂപ അനുവദിക്കുമ്പോഴേക്കും അതിൽ കോൺട്രാക്ടർക്കുള്ള ഒരു ന്യായമായ ലാഭം അവർക്ക് പ്രതീക്ഷിക്കാം.
അതെ,
അതിലപ്പുറം ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ ചെയ്യാതെ ഒരു കൃത്യമായിട്ട് റോഡുകൾക്ക് ആവശ്യമുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയലൊന്നും ഉപയോഗിക്കാതെ നാല് ദിവസം കഴിയുമ്പോൾ വീണ്ടും എല്ലായിടവും കുത്തിപ്പൊളിച്ച് കഴിഞ്ഞാൽ ഈ കുത്തിപ്പൊളിച്ചിട്ട് റീടാർ ചെയ്യുന്നത് എന്താണെന്നറിയോ? പി ഡബ്ല്യു റോഡിൻ്റെ നിലവാരത്തിലേ ചെയ്യുള്ളൂ, ഈ സ്മാർട്ട് സിറ്റി റോഡിൻ്റെ നിലവാരത്തിലല്ല.
ആ
കുത്തിപ്പൊളിച്ച് തൽക്കാലം അവർ ആവശ്യം കഴിഞ്ഞ് അപ്പോൾ ഒരു ഒരു കിലോമീറ്ററിനുള്ളിൽ ഒരു പത്തോ പതിനഞ്ചോ എടുത്ത് കുത്തിപ്പൊളിച്ചതിന് ശേഷം പി ഡബ്ല്യു റോഡിൻ്റെ നിലവാരത്തിൽ ചെയ്യുമ്പോൾ ഇവിടെ എല്ലാം ബഡ്ജ് ചെയ്തിരിക്കും, വാഹനങ്ങൾ സ്മൂത്തായിട്ട് ഓടാൻ സാധിക്കില്ല. ഞങ്ങളൊക്കെ തന്നെ ഫീൽഡിൽ കാര്യങ്ങൾ ചെയ്യുന്നവർ വാഹനം ഓടിക്കുന്നവരുകൊണ്ട് അറിയാം. അപ്പോൾ അങ്ങനെയൊക്കെ മാനദണ്ഡങ്ങൾ മറികടന്ന് ചെയ്തിട്ടുണ്ട്, അട്ടിമറിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അക്കാര്യങ്ങൾ പരിശോധിക്കേണ്ടി വരും, പരിശോധിക്കും.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജനസഭ നടത്തിയപ്പോൾ അവിടെ അന്ന് സി പി എമ്മിൻ്റെ പ്രതിനിധി, അദ്ദേഹം ജില്ലാ പഞ്ചായത്തിൻ്റെ മുൻ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് ടി സുരേഷ് കുമാർ, അദ്ദേഹം പറഞ്ഞത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തി എന്നുള്ളതാണ് തിരുവനന്തപുരം നഗരത്തിൽ മാത്രം.
അതെ, സുരേഷ് സുരേഷ് അതെ, രണ്ട എത്ര വർഷം കൊണ്ട്?
ആ രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് അഞ്ച് വർഷം കൊണ്ടായിരിക്കും സ്വാഭാവികമായും.
അഞ്ച് വർഷം കൊണ്ട്.
ആ എന്തെങ്കിലും വികസനം ദൃശ്യമാണ്. വികസനം നമുക്ക് വികസന ഫലങ്ങൾ നമ്മൾ അനുഭവിക്കണം അല്ലേ? അല്ലെങ്കിൽ വികസനം ദൃശ്യമാവണം.
അല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ സംസ്ഥാനത്തിന് ചോദിച്ചിട്ടുണ്ടല്ലോ, കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ചിലവാക്കിയ ഇരുപതിനായിരം ഇരുപത്തയ്യായിരം കോടി രൂപ എവിടെ? ഒരു വർഷം രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയാണ്, ഇരുപത്തയ്യായിരം കോടി വേണമല്ലോ.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും സി പി എം സംസ്ഥാനം നാൽപ്പത്തഞ്ച് വർഷത്തെ ഈ കണക്കിലോട്ട് ഞങ്ങൾ പോകുന്നില്ല. പത്ത് വർഷം സംസ്ഥാനം സി പി എം ഭരിച്ചു, കോർപ്പറേഷൻ സി പി എം ഭരിക്കുന്നു. ആ സമയം ഒരു ഇരുപത്തയ്യ ഇരുപതിനായിരം ഇരുപത്തയ്യായിരം കോടി രൂപ ഈ പറഞ്ഞ കണക്കിലാണ് തിരുവനന്തപുരം നടപ്പിലാക്കിയിട്ടുണ്ട്. അത് തിരുവനന്തപുരം കാണണം, ജനങ്ങൾ കാണണം. സ്വാഭാവികമായിട്ടും അക്കാര്യങ്ങളൊക്കെ ചർച്ചയിൽ വരും.
ശ്രീ രാജേഷ്, തിരുവനന്തപുരം ക്ഷേത്ര നഗരിയാണ്. നിരവധി നിരവധി ആളുകൾ ഒരു ദിവസം തന്നെ ഇവിടെ തിരുവനന്തപുരത്തേക്ക് വരികയാണ് അല്ലേ? അപ്പോൾ നോക്കൂ, അവരൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പം പ്രത്യേകിച്ച് നഗരത്തിൽ ഒന്ന് നമുക്കിപ്പോൾ ഒരു ഈ ടോയ്ലറ്റുകളോ അതിൻ്റെയൊക്കെ അഭാവമുണ്ട്. എവിടെ പോകണം, എങ്ങോട്ട് പോകണം എന്നതിനെക്കുറിച്ച് ഒരുപാട് കൺഫ്യൂഷനുകളുണ്ട്, ആശയക്കുഴപ്പം ഉണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് അഡ്രസ്സ് ചെയ്യണം എന്നുള്ളൊരു അപേക്ഷയാണ്. കാരണം പലപ്പോഴും വന്ന് തിരുവനന്തപുരത്ത് എത്തുന്ന ആളുകൾ പറയുന്നത് അതാണ്. അപ്പോൾ സാധാരണക്കാർ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ എവിടെ പോകും? അവർക്കൊരു പബ്ലിക് ടോയ്ലറ്റ് സംവിധാനം ഇപ്പം നിലവിൽ പലതും ഉണ്ടെന്നൊക്കെ പറയുന്നു, പക്ഷേ അതൊന്നും പ്രവർത്തനക്ഷമമല്ല. അപ്പോൾ അത്ര അത് ബേസിക് ആയിട്ടുള്ള ഇഷ്യൂസാണ്. നമുക്കറിയാലോ, ഈ ടോയ്ലറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ കക്കൂസുകൾ പണിയാനാണോ നിങ്ങളുടെ പ്രധാനമന്ത്രി വന്നതെന്ന് ചോദിച്ചവരൊക്കെ ഉണ്ട്. ഇപ്പോൾ ആ പിന്നെ ചോദിച്ചവരുടെയൊക്കെ വായടപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അത് അടിസ്ഥാനപരമായിട്ടുള്ളൊരു പ്രശ്നമാണ്.
ഞാനൊരു കാര്യം പറയാമല്ലോ, ഞങ്ങൾക്ക് മാതൃക നരേന്ദ്രമോദിജിയാണ്. തിരുവനന്തപുരം കേരളത്തിൽ രാജീവ് ചന്ദ്രശേഖർജിയാണ്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോഴേക്കും ആദ്യം അഡ്രസ്സ് ചെയ്തത് എന്താ? സാധാരണക്കാരായ ജനങ്ങളെ, വീട്ടിൽ സ്വന്തമായിട്ട് ടോയ്ലറ്റ് ഇല്ലാത്തവരുടെ പ്രശ്നമാണ്.
തീർച്ചയായും.
വീട്ടിൽ ഗ്യാസ് അടുപ്പില്ലാത്തത് കൊണ്ട് ശ്വാസകോശ അസുഖങ്ങൾ ബാധിക്കുന്ന വീട്ടമ്മമാരുടെ പ്രശ്നമാണ്. സാനിറ്ററി നാപ്കിൻ വാങ്ങാത്തതുകൊണ്ട് ബുദ്ധിമുട്ടിക്കുന്ന വീട്ടമ്മമാരുടെ പ്രശ്നമാണ്. ഇതൊക്കെയാണ് നരേന്ദ്രമോദി ആദ്യമായിട്ട് അഡ്രസ് ആദ്യം അഡ്രസ്സ് ചെയ്തത്. തീർച്ചയായിട്ടും ആ മാതൃക പിന്തുടരുന്ന ഞങ്ങളുടെ അടുത്ത നിമിഷം മുതലുള്ള ഇടപെടലുകൾ സാധാരണ ഇപ്പോൾ സ്റ്റാർ ഹോട്ടലോ അല്ലെങ്കിൽ ഹോട്ടലെടുത്ത് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി സൗകര്യമുള്ള പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി സൗകര്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ അതില്ലാത്ത നൂ പതിന്മടങ്ങ് ആൾക്കാരുണ്ട്. അവരുടെ പ്രശ്നങ്ങളാണ് ഞങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാനിനി പഴയ ഭരണസമിതികളിൽ നിന്നും അങ്ങനെ കുറ്റപ്പെടുത്തലിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ കഴിഞ്ഞ അഞ്ച് പത്ത് വർഷം പ്രതിപക്ഷത്തിരുന്നുകൊണ്ട് തിരുവനന്തപുരത്ത് നടന്നു പോയി, തിരുവനന്തപുരത്തെ റോഡ്, എനിക്കിപ്പോൾ ഒരു ഈ ടോയ്ലറ്റുകൾ തിരുവനന്തപുരത്തുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ മ്യൂസിയം പോലീസ് സ്റ്റേഷൻ്റെ അപ്പുറത്ത് ഉൾപ്പെടെയുള്ളവരൊക്കെ ഞങ്ങളൊക്കെ പോയി, ഞാൻ പോയി നേരിട്ട് പരിശോധിച്ചിട്ടുണ്ട്. ഇതൊക്കെ പരിശോധിച്ച് പഠിച്ചതിന് ശേഷമാണ് മത്സരിക്കാൻ ഇറങ്ങിയത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഫംഗ്ഷൻ ചെയ്യാത്ത എൻ്റെ പൂജപ്പുര വാർഡിൽ ഞാൻ തപസ് കുത്തിയിരുന്നിട്ടാണ് പല ദിവസവും ടോയ്ലറ്റ് വർക്ക് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എവിടെയൊക്കെയാണ് സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഇനി പഠിക്കാൻ പോകേണ്ട ആവശ്യമില്ല. കുറേ പ്രശ്നങ്ങൾ ഞങ്ങൾക്കറിയാം.
ഓക്കെ.
ഞങ്ങളുടെ ജനപ്രതിനിധികൾ മത്സരിച്ച് ജയിച്ചവരും തോറ്റവരും തന്നെ ഈ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് ഞങ്ങളെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ എങ്ങനെ വിജയിച്ച മാ വിജയ ഇപ്പോൾ എവിടെയെങ്കിലും ഒരു പരീക്ഷണാർത്ഥത്തിൽ പണം മുടക്കിയിട്ട് പരാജയപ്പെട്ട് ജനങ്ങളുടെ പണം നഷ്ടപ്പെടുത്താൻ ഞങ്ങളില്ല. വിജയിച്ച മാതൃകകൾ ആ മാതൃകകൾ നടപ്പിലാക്കി അതിനെ കൃത്യമായിട്ട് പരിപാലിക്കുക. അപ്പോൾ താങ്കൾ പറഞ്ഞ ഞങ്ങൾ ആദ്യം അഡ്രസ്സ് ചെയ്യും.
Deputy mayor G S Ashanath Janam T V നിൽക്കുന്ന ഈ കരിമം വാർഡിൻ്റെ പ്രതിനിധിയാണ് അല്ലേ?
അതെ അതെ, വന്നു വന്നു
ജയിച്ചപ്പോൾ നേരെ ഇതാ ഇതിപ്പോൾ അഡ്വക്കേറ്റ് വി വി രാജേഷ് കയറി വന്നതുപോലെ ആശാ ആശാനാഥ് വന്നു, ആശാനാഥ് തന്നെ വന്നു.
വരും, വന്നാ വന്നു വന്നു വന്നാ
നോക്കൂ നോക്കൂ അല്ലേ, ശക്തമായ ഒരു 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 കൂട്ട് താങ്കൾക്ക് ഉണ്ട്.
തീർച്ചയായിട്ടും വളരെ മിടുമിടുക്കിയായിട്ടുള്ള ഒരു പൊതുപ്രവർത്തകയാണ്. ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹം ജനപ്രതിനിധിയായി നിന്ന വാർഡുകളിലൊക്കെ നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചിട്ടുണ്ട്. നല്ല ബാക്ക്ഗ്രൗണ്ട്, സംഘടനാ ബാക്ക്ഗ്രൗണ്ടുള്ള ഞങ്ങളുടെ പ്രസ്ഥാനത്തിന് ഏറ്റവും മുതൽക്കൂട്ടായിട്ടുള്ള ചന്ദ്രേട്ടൻ്റെ കുടുംബാംഗമാണ്. അദ്ദേഹം മരണപ്പെട്ട സമയത്താണ് ആശാനാഥ് മത്സരിച്ചത്. തീർച്ചയായിട്ടും വളരെ പ്രതീക്ഷ സംഘടന അർപ്പിക്കുന്ന, സമൂഹം അർപ്പിക്കുന്ന ഒരു കുട്ടിയാണ്. എൻ്റെ സഹപ്രവർത്തകയായിട്ട് ഡെപ്യൂട്ടി മേയറായിട്ട് ആ കുട്ടി ജയിച്ചു വരുമ്പോഴേക്കും വളരെയധികം അങ്ങേറ്റം തന്നെ സന്തോഷമുണ്ട്.
ഇപ്പം നാളെയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഏ രണ്ട് സ്വതന്ത്രരുണ്ട്, അവർ കൂടെ തന്നെ ഇല്ലേ അല്ലേ?
അത് അത് തൽക്കാലം താങ്കൾ ചോദിച്ച എല്ലാ ചോദ്യത്തിനും ഞാൻ ഉത്തരം പറഞ്ഞല്ലോ. അത് തൽക്കാലം ഒരു രഹസ്യമായിട്ടൊക്കെ ഇരിക്കട്ടെ, നമുക്കിടയിൽ വരട്ടെ.
ഇനി
അത് ജില്ലാ പ്രസിഡന്റ്, ഞങ്ങളുടെ സംസ്ഥാന general secretary S Suresh ji, ഇവർ രണ്ടുപേരുമാണ് ഇക്കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്.
ആ ആ
വോട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർ കൃത്യമായിട്ട് നന്നായിട്ട് അത് മാനേജ് ചെയ്തിട്ടുണ്ട്.
ഒരേ ഒരു ചോദ്യം കൂടി ബാക്കിയുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എപ്പോൾ എത്തും തിരുവനന്തപുരത്ത്?
ഞാൻ എല്ലാ മാധ്യമങ്ങളോടും പറഞ്ഞ അതേ ഉത്തരം അത് റിപ്പീറ്റ് ചെയ്യാം. ഡിസംബർ പതിമൂന്നാം തീയതി വോട്ടെണ്ണി, പതിനാലാം തീയതി day one, within forty five days അങ്ങ് കൂട്ടിക്കോളൂ. അതിന് മുമ്പ് നരേന്ദ്രമോദി തിരുവനന്തപുരത്തെത്തും. ട്രിവാൻഡ്രം കോർപ്പറേഷനെ കൃത്യമായിട്ട് അത് അഡ്രസ്സ് ചെയ്യും.
തിരുവനന്തപുരം നിവാസികൾക്ക് അല്ലേ ആ പിന്നെ അഭിമാനിക്കാവുന്ന പദ്ധതികളുടെ പ്രഖ്യാപനവും പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാവും.
യാ യാതൊരു യാതൊരു സംശയവും വേണ്ട. ഞാൻ പറയാം, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു, അല്ലെങ്കിൽ തിരുവനന്തപുരത്തുകാരനാണ്, തിരുവനന്തപുരത്ത് താമസിക്കുന്നു എന്ന് അഭിമാനത്തോടെ ലോകത്തെവിടെയും പറയാൻ പറ്റുന്ന തരത്തിലേക്ക് നഗരം മാറി. എങ്ങനെയെന്ന് കരുതിയാൽ രണ്ടായിരത്തി പതിനാലിന് മുൻപ് ഞാൻ ഭാരതത്തിൽ നിന്ന് വരുന്നു, ഭാരതീയനാണെന്ന് പറയാൻ വേണ്ടി പലർക്കും പല സ്ഥലങ്ങളിലും ഒരു മടിയുണ്ടായിരുന്നെങ്കിൽ ഇന്ന് അന്തസ്സോടെ ലോകത്തിൻ്റെ ഏത് ഭാഗത്തും പോയിട്ട് ഞാൻ ഇന്ത്യക്കാരനാണെന്ന് പറയാനുള്ള ഒരു ബോധം അവനുണ്ട്. ഒരു അവർ അങ്ങനെ ഒരു മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. സെയിം അത് അഞ്ച് വർഷം കഴിയുമ്പോൾ തിരുവ ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്, ഞാൻ തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്നതാണ്, എൻ്റെ നഗരമാണ് എന്ന അഭിമാനത്തോടെ എല്ലാവർക്കും പറയാനുള്ള അവസ്ഥയിലേക്ക് ഞങ്ങൾ എത്തിക്കും.
അപ്പം എല്ലാ ഭാവങ്ങളും ആശംസിക്കുന്നു. ഒന്നുകൂടെ ഒന്ന് ഞാൻ കെട്ടിപ്പിടിച്ചോട്ടെ. വലിയ വലിയ സന്തോഷം. എൻ്റെ അനിയനാണ് താങ്കൾ, എത്ര കാലമായി കാണുന്നു അല്ലേ?
തീർച്ചയായിട്ടും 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 JanamTV, ഞാനൊരു കാര്യം ഇതിലൂടെ നന്ദി പറയുന്നു. ഞങ്ങൾ കഴിഞ്ഞ അഞ്ച് വർഷവും രാത്രിയെ പകലാക്കിക്കൊണ്ട് അഴിമതിക്കെതിരെ വലിയ പോരാട്ടം നടത്തിയിട്ടുണ്ട്. കോർപ്പറേഷനകത്തും പുറത്തും, കോർപ്പറേഷനകത്ത് ഉപവാസം കിടക്കുന്നു, അടി നടക്കുന്നു, പുറത്ത് പോലീസ് ലാത്തി ചാർജൊക്കെ. ഈ സമയത്തൊക്കെ ജനം ടി വിയിലെ ക്യാമറാമാൻമാർ, റിപ്പോർട്ടർമാരൊക്കെ അത് ഉറക്കം എഴുന്നേറ്റ് ഞങ്ങളോട് ഒരുപക്ഷെ ശബരിമല പ്രക്ഷ സമയത്ത്, ശബരിമല യുവതീ പ്രവേശന സമയത്ത് ജനം എങ്ങനെ അധ്വാനിച്ചോ അതുപോലെയോ അതിനേക്കാളോ ജനത്തിൻ്റെ മുഴുവൻ ആൾക്കാരും അധ്വാനിച്ചാണ് ഒരു വിഷ്വൽസും മിസ്സാവാതെ ജനങ്ങളിലെത്തിച്ചത്. ഒരുപക്ഷെ ഈ ഭരണസമിതി ഇങ്ങനെ വന്നതിൻ്റെ പിറകിൽ ജനം ചാനലും ജന്മഭൂമിയും പലരും പറയാൻ മടിക്കുന്ന സത്യങ്ങൾ ജനങ്ങളെ കാണിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ആ സഹകരണം പ്രതീക്ഷിക്കുന്നു. ഒപ്പം തന്നെ ആരോഗ്യകരമായിട്ടുള്ള ഞങ്ങൾ ഭരണസമിതി ആകുമ്പോഴേക്കുള്ള വിമർശനങ്ങൾ ഞങ്ങൾ ജനത്തിൽ നിന്നുൾപ്പെടെ പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും.
Thank you.
അപ്പം ഞങ്ങൾക്കും അഭിമാനമുണ്ട്, പറഞ്ഞതിലും വലിയ സന്തോഷമുണ്ട്. എന്തായാലും നയിക്കാൻ വി വി രാജേഷ്, നയിക്കപ്പെടാൻ തലസ്ഥാന നഗരവും. Yes, thank you very much. Okay.